രണ്ടായിരത്തി പതിനേഴില് ഹൈദരാബാദിലൊരു സംഭവം ഉണ്ടായി. ആ ഒരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഒരു ഹോസ്പിറ്റലിൽ നേഴ്സായിട്ട് ജോലി നോക്കിയിരുന്ന ഒരു പെൺകുട്ടിയായിരുന്നു swathy reddy. ഈ സ്വാതി റെഡ്ഡിക്ക് ഒരു ഭർത്താവുണ്ട്, സുധാകർ റെഡ്ഡി എന്നാണ് ആ പുള്ളിയുടെ പേര്. അവർ കല്യാണം കഴിച്ചിട്ട് ഏകദേശം മൂന്ന് വർഷം കഴിഞ്ഞു. ഈ മൂന്ന് വർഷത്തിനിടയിൽ അവർക്കൊരു കുട്ടിയുണ്ട്. അപ്പോൾ അവരുടെ ദാമ്പത്യ ജീവിതം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നതിനിടയിലാണ് ആ ഒരു ഹോസ്പിറ്റലിലേക്ക് ഒരു ഫിസിയോ ആയിട്ട് ഒരു ഡോക്ടർ വരുന്നത്. ആളുടെ പേര് രാജേഷ് എന്നായിരുന്നു. അപ്പോൾ ഈ രാജേഷ് ഡോക്ടർ അവരുടെ ഹോസ്പിറ്റലിൽ എത്തുന്നു. ശേഷം പതിയെ പതിയെ സ്വാതിയും രാജേഷും തമ്മിൽ പ്രണയത്തിലാവുന്നു. അപ്പോൾ സ്വാതിയുടെ മുമ്പിലുള്ള വെല്ലുവിളി എന്താ ചോദിച്ചു കഴിഞ്ഞാൽ ഭർത്താവാണ്. ഭർത്താവ് പറഞ്ഞാൽ സ്വാതിയെ വെച്ചേക്കില്ലെന്ന് സ്വാതിക്ക് അറിയാവുന്നതുകൊണ്ട് ഭർത്താവിനെ എങ്ങനെയെങ്കിലും കൊല്ലണം എന്നൊരു ചിന്ത സ്വാതിയുടെ ഉള്ളിലേക്ക് വരുന്നു. അതിനായിട്ട് അവരൊരു ബ്രില്യൻ്റ് പ്ലാൻ ഉണ്ടാക്കി. ആ പ്ലാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കേട്ടാൽ ഞെട്ടിപ്പോവും. അങ്ങനെ ഒരു ദിവസം രാത്രി സ്വാതിയുടെ ഈ പ്ലാൻ വർക്കൗട്ട് ചെയ്യാൻ വേണ്ടി സ്വാതിയും രാജേഷും കൂടി സ്വാതിയുടെ ഭർത്താവിന് ഒരു ഗുളിക കൊടുക്കുകയാണ്, പെട്ടെന്ന് മയങ്ങിപ്പോകാൻ വേണ്ടി. അങ്ങനെ ഗുളിക കഴിച്ചതിന് ശേഷം മയക്കത്തിലായെന്ന് തിരിച്ചറിയുമ്പോൾ സ്വാതിയും രാജേഷും കൂടി അവരുടെ ഭർത്താവായ സുധാകർ റെഡ്ഡിയെ തലക്കടിച്ച് കൊല്ലുകയാണ്. ശേഷം ആരും അറിയാതെ ആളുടെ ഡെഡ് ബോഡി നേരെ ഒരു കാട്ടിൽ കൊണ്ട് ഉപേക്ഷിക്കുന്നു. എന്നിട്ട് ഇവർ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ കാമുകനായ രാജേഷിൻ്റെ മുഖത്തേക്ക് ആസിഡ് ഒഴിക്കുകയാണ്. അപ്പം മുഖം വികൃതമായി. വികൃതമായതിനു ശേഷം ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവുകയാണ്. അപ്പോൾ ഹോസ്പിറ്റലിൽ കൊണ്ടുചെല്ലുമ്പോൾ ആ ഹോസ്പിറ്റലിലെ ഡോക്ടർമാർ പറയുകയാണ്, മുഖം ഇങ്ങനെ വികൃതമായാലും നമുക്കിനി പ്ലാസ്റ്റിക് സർജറി ചെയ്യാമെന്ന്. അപ്പോൾ സ്വാതിയുടെ ഭർത്താവായ സുധാകർ റെഡ്ഡിയുടെ മുഖം എല്ലാവർക്കും അറിയാവുന്നതുകൊണ്ട് ആ ഒരു മുഖം തന്നെ പ്ലാസ്റ്റിക് സർജറി ചെയ്ത് പഴയ പോലെ ആക്കാമെന്ന് അവർ പറയുകയാണ്. അങ്ങനെ അവർ പ്ലാസ്റ്റിക് സർജറി ഒക്കെ ചെയ്യാൻ ആരംഭിക്കുന്നു. ഏകദേശം അത് പൂർത്തിയാകുകയും ചെയ്തു. അങ്ങനെ swathy reddy തൻ്റെ ഭർത്താവിൻ്റെ കൂടെ വീണ്ടും ജീവിക്കുന്നു എന്ന് ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുന്നു. പക്ഷേ യഥാർത്ഥത്തിൽ അത് രാജേഷായിരുന്നു. സൗണ്ടിന് എന്ത് പറ്റിയെന്ന് ചോദിച്ചപ്പോൾ ആസിഡ് മുഖത്ത് വീണത് കാരണം സൗണ്ടെല്ലാം നഷ്ടമായി, വേറെ സൗണ്ടിലേക്ക് മാറി എന്നൊക്കെ പറഞ്ഞ് പല രീതിക്കും തടി തപ്പി. അങ്ങനെ സ്വാതിയും രാജേഷും കൂടി നല്ലൊരു ജീവിതം നയിക്കുന്ന സമയത്താണ് ഹോസ്പിറ്റലിൽ കിടക്കുകയാണ്. അപ്പോഴും ആ ഒരു സമയത്ത് ഹോസ്പിറ്റലിൽ mutton soup കൊണ്ടുവരികയാണ്. ഈ mutton soup എല്ലാവരും കഴിക്കണമെന്ന് പറഞ്ഞ് എല്ലാവർക്കും കൊടുക്കുകയാണ്. അപ്പോൾ സുധാകരൻ്റെ അമ്മയൊക്കെ ഉണ്ട്. അപ്പോൾ സുധാകരൻ്റെ അമ്മയുടെ കയ്യിൽ കൊണ്ടുവന്നിട്ട് mutton soup മകന് കൊടുക്കുമെന്ന് പറഞ്ഞൊരു നേഴ്സ് കൊടുക്കുന്നു. അപ്പം തന്നെ സുധാകരൻ്റെ അടുത്തേക്ക് പോയി. അതായത് സുധാകരൻ എന്ന് പറഞ്ഞാൽ രാജേഷ്, അതായത് ഫേസ് മാറ്റി വെച്ച രാജേഷാണ് ഇപ്പോൾ സുധാകരനുള്ളത്. അപ്പോൾ സുധാകരൻ്റെ അടുത്തേക്ക് കൊണ്ടുവരുന്നു. അത് കൊണ്ടുവന്നപ്പോൾ സുധാകർ പറയുകയാണെങ്കിൽ ഞാൻ മാംസമൊന്നും കഴിക്കില്ല, ഞാൻ വെജിറ്റേറിയൻ ആണെന്ന്. അപ്പോൾ അത് കേട്ടപ്പോൾ സുധാകരൻ്റെ അമ്മ ഞെട്ടിപ്പോയി. കാരണം തൻ്റെ മകൻ ഒരിക്കലും വെജിറ്റേറിയൻ ഫുഡല്ല, നോൺ വെജാണ് കഴിക്കാറുള്ളത്. അപ്പോൾ അവർക്കൊരു സംശയം വന്നു. അങ്ങനെ അവർ പോലീസിൽ കംപ്ലൈൻറ്റ് ചെയ്യുകയാണ്, എൻ്റെ മകനാണോ എന്ന് സംശയമുണ്ടോ ഒന്ന് അന്വേഷിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ അവർ സ്വാതിയെ പിടിച്ച് അന്വേഷിക്കുമ്പോഴാണ് ഈ കാര്യങ്ങളെല്ലാം പുറത്തറിയുന്നത്. അവരുടെ ഭർത്താവിനെ കൊന്നതിന് ശേഷം തൻ്റെ കാമുകൻ്റെ മുഖത്ത് ആസിഡ് ഒഴിച്ച് കാമുകൻ്റെ കൂടെ ജീവിക്കാൻ ഭർത്താവിൻ്റെ മുഖമാക്കി മാറ്റുന്നു. വളരെ ബ്രില്യൻ്റ് ആയിട്ട് ചെയ്തൊരു സാധനം അവർക്ക് കിട്ടിയത് അല്ലു അർജുൻ്റെയും രാംചരണിൻ്റെയും എവിടോ എന്ന് പറയുന്ന ഒരു ഫിലിമിൽ നിന്നാണ്. എവിടോ എന്ന് പറയുന്ന ഫിലിമിൽ മറ്റേ ആദ്യം തന്നെ അല്ലു അർജുനും കാജലും കൂടി ഒരു സ്ഥലത്തേക്ക് പോകുമ്പോൾ അവർ വരുന്നു, പിന്നെ മുഖമൊക്കെ കത്തിപ്പോകുന്നു. അതിനുശേഷം പ്ലാസ്റ്റിക് സർജറി ചെയ്ത് രാംചരണിൻ്റെ മുഖമാക്കുന്നു. അതാണ് സിനിമ. ഈ ഒരു സാധനം തന്നെയാണ് തൻ്റെ ലൈഫിലും swathy reddy വർക്കൗട്ട് ചെയ്യാൻ നോക്കിയത്.
അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളും സിനിമയിൽ നമുക്ക് കിട്ടുമെന്ന് മനസ്സിലാക്കുക. അപ്പോൾ നമുക്ക് ചുറ്റുമുള്ള ചുറ്റുപാടുമുള്ളവരെല്ലാം ഏതെങ്കിലുമൊക്കെ രീതിയിൽ ഇൻസ്പയർഡായി എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ കാത്തിരിക്കുകയായിരിക്കും. എല്ലാവരും സൂക്ഷിച്ചാൽ ദുഃഖിക്കണ്ട. അപ്പോൾ നിങ്ങൾക്ക് ഇത് പുതിയൊരു അറിവാണെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് കേട്ടിട്ടുള്ള കഥയാണെങ്കിൽ കൂടി ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യുക, ഇഷ്ടമായില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക, കാരണം താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോ വരുന്നതായിരിക്കും. It's me.